KK രാഗേഷിനെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യർക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തുകയാണ്. മുഖ്യമന്ത്രിക്ക് പാദസേവ ചെയ്യുകയാണ് ദിവ്യയെന്ന് കെ മുരളീധരൻ വിമർശിച്ചു. ദിവ്യയ്ക്ക് പിന്തുണയുമായി സിപിഎം നേതാക്കളും അതേസമയം രംഗത്ത് വന്നു. ഒരു സ്ത്രീയെന്ന പരിഗണന പോലും നൽകാതെയുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത് എന്ന് KK രാഗേഷും പ്രതികരിച്ചു.
KK രാഗേഷിനെ പുകഴ്ത്തിയുള്ള ദിവ്യ എസ് അയ്യരുടെ അഭിനന്ദന പോസ്റ്റ് രാഷ്ട്രീയ വിവാദമായി ആളിക്കത്തുകയാണ്. KK രാഗേഷിനെ സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചതിന് പിന്നാലെയായിരുന്നു ദിവ്യയുടെ പ്രശംസ. രാഷ്ട്രീയ നിയമനത്തെക്കുറിച്ചുള്ള IAS ഉദ്യോഗസ്ഥയുടെ പ്രതികരണത്തിനെതിരെ ആദ്യം രംഗത്തു വന്നത് യൂത്ത് കോൺഗ്രസ്.
ഒരു കാര്യം അവർ മനസ്സിലാക്കിയാൽ മതി, അവർക്ക് ശമ്പളം നൽകുന്നത് AKG സെന്ററിൽ നിന്നല്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയാൽ നല്ലത്.
അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചില. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും.
ദിവ്യയോടുള്ള പ്രതിപക്ഷ നേതാവിന്റെ വിയോജിപ്പ് ഒറ്റ വാക്കിലൊതുക്കി.
അത് ശരിയാണോ? അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ചെയ്യാവുന്നതാണോ?
No comments. അഭിനന്ദനം സതുദ്ദേശപരമെങ്കിലും ദിവ്യയ്ക്ക് വീഴ്ച പറ്റിയെന്ന് ശബരിനാഥും തുറന്നു പറഞ്ഞു. രാഗേഷിന്റേത് രാഷ്ട്രീയ നിയമനമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതികരണം. ദിവ്യയെ പിന്തുണച്ച് സൈബറെടുത്ത് സിപിഎം നേതാക്കളും രംഗത്തു വന്നു. വിവാദം അനാവശ്യമെന്നായിരുന്നു KK രാഗേഷിന്റെ പ്രതികരണം.
ഇത്രയധികം പ്രകോപിപ്പിച്ചതൊരു വല്ലാത്ത അത്ഭുതകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർക്കെതിരായി നടത്തുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം എത്രമാത്രം, സൈബർ ബുള്ളിങ് എത്രമാത്രം അപമാനകരമാണ്. അങ്ങേയറ്റം പ്രാകൃതമായ മനസ്സിൻ്റെ ഉടമകൾ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുള്ളൂ.
നല്ല വാക്കുകൾ മാത്രം പറയുന്നതാണ് താൻ പഠിച്ച ശീലമെന്നായിരുന്നു വിവാദങ്ങൾക്കിടെ ദിവ്യയുടെ വിശദീകരണം.
ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
വിവാദം അവസാനിപ്പിക്കാനില്ലെന്ന് വ്യക്തമാക്കുന്ന യൂത്ത് കോൺഗ്രസ് ദിവ്യക്കെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. Mathrubhumi News, കണ്ണൂർ.
ഈ വിഷയത്തിൽ നമുക്ക് പ്രതികരിക്കാൻ വിജിൽ മോഹനൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, ഒപ്പം രാഹുൽ ഈശ്വർ, അഡ്വക്കേറ്റ് അനിൽ ബോസ് കോൺഗ്രസ് നേതാവ് ടെലിഫോൺ ലൈനിൽ ചേരും. ശ്രീ വിജിൽ മോഹനൻ, ഇപ്പോൾ താൻ തൻ്റെ ഔദ്യോഗിക ജീവിതകാലത്ത് നേരിട്ട് അനുഭവിച്ച ഒരു കാര്യം അതൊരു അഭിപ്രായമായി ഒരു ഫോറത്തിൽ തുറന്നെഴുതുന്നത് അത് ആരായാലും അത് ഇന്ത്യയെ നമ്മുടെ നാടിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ നമുക്ക് അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അവിടെ ദിവ്യ എസ് അയ്യർ നടത്തിയിട്ടുള്ള ഈ പരാമർശങ്ങൾ അല്ലെങ്കിൽ എഴുതിയിട്ടുള്ള വാചകങ്ങൾ ശരികേട് എന്തെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്?
യൂത്ത് കോൺഗ്രസ് ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, നമുക്ക് നോർമലി ഒരാളൊരു അഭിപ്രായം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലോ പ്രകടിപ്പിക്കുന്നതിനോട് നമുക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ആ ഭരണഘടനയുടെ അനുച്ഛേദങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളെ യാതൊരുവിധ പാർഷ്വാലിറ്റിയും ഇല്ലാതെ, യാതൊരുവിധ തരംതിരിവുമില്ലാതെ അവർക്ക് നീതി ഉറപ്പാക്കേണ്ട ഒരു IAS ഉദ്യോഗസ്ഥ, അവർ IAS പാസ്സായി അവരുടെ ജോലിയിൽ കയറുന്നതിന് മുമ്പ് അവരുടെ തന്നെ നിയമാവലിയിൽ കോഡ് ഓഫ് കണ്ടന്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പൊളിറ്റിക്കലി ന്യൂട്രൽ ആയിരിക്കണം എന്നുള്ളത് അവരുടെ ആ കോഡ് ഓഫ് കണ്ടന്റുകൾ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ കോഡ് ഓഫ് കണ്ടന്റിൽ പറയുന്ന ഒരേ ഒരു കാര്യം മാത്രം ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് റെസ്ട്രിക്ഷൻസ് ഓൺ പബ്ലിക് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നുണ്ട്. അതായത് പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യയശാസ്ത്രത്തെ പിന്തുണയ്ക്കുന്നതോ അല്ലെങ്കിൽ അവരോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതോ ആയിട്ടുള്ള പബ്ലിക് സ്റ്റേറ്റ്മെന്റുകൾ IAS ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇന്ന് ഇവരിത് ഇന്നലെ ചെയ്തത്, ഇന്നലെ KK Ragesh Kannur ജില്ലാ കളക്ടറായി നിയമിതനായതിന് അഭിനന്ദനം അറിയിച്ചതാണെങ്കിൽ ഓക്കെ, നമുക്കത് വേണ്ടെന്ന് നോക്കാം. അദ്ദേഹം CPIM ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി നിയമിതനായതിന് അഭിനന്ദനം നൽകുന്നത് ഈ പറഞ്ഞ IAS ഉദ്യോഗസ്ഥയുടെ 1968 പാസ്സാക്കിയ കോഡ് ഓഫ് കണ്ടന്റിന്റെ തുറന്ന ലംഘനമാണ്.
അല്ല, ഞാൻ പറയുന്നത് അതിനകത്ത് എന്താണ് ഒരു CPM ജില്ലാ, അല്ല CPM ജില്ലാ സെക്രട്ടറിയായി പോകുമ്പോഴുള്ള അഭിനന്ദനമായിട്ടാണോ അവർ എഴുതിയത്? CPM ജില്ലാ സെക്രട്ടറിയായി പോകുന്ന KK Ragesh അഭിനന്ദനം എന്നാണോ എഴുതിയത്?
തീർച്ചയായും ഇത്
അല്ല, അങ്ങനെയാണോ എഴുതിയത്?
അല്ല, അങ്ങനെ പുള്ളി പറഞ്ഞെന്താ, അവർ പറഞ്ഞത് ഈ പൊളിറ്റിക്കലി പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പോയി മറ്റൊരു പദവിയിലേക്ക് കയറുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആശംസ പറയുന്ന രീതിയിൽ അവരെന്തിനോടാണ് ഉപമിച്ചത്? കർണനോടാണ് ഉപമിച്ചത്. കർണൻ ഒരുക്കിയ കവചങ്ങളെക്കാൾ വലിയ രീതിയിൽ കവചങ്ങൾ ഒരുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളൊരു ധ്വനി അതിനകത്ത് വരുന്നുണ്ട്. പാർട്ടിക്ക് കവചമൊരുക്കാൻ പോകുന്ന തരത്തിലേക്കുള്ള ഒരാശംസയാണ് ഈ IAS ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നവർ അതിനകത്ത് അവരുടെ പോസ്റ്റിലൂടെ അവർ പുറത്തേക്ക് വരുന്നത്. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ ഒട്ടനവധിയായ IAS ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല പോസ്റ്റുകൾ ജില്ലാ കളക്ടറായിട്ടും ഇതുപോലെയുള്ള പിന്നെ മറ്റ് പദ്ധതികളുടെ MD ആയിട്ടും ഒക്കെ പ്രവർത്തിച്ച ഒരുപാട് IAS ഉദ്യോഗസ്ഥരുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ശ്രീ വിജിൽ, കാരണം അല്ല ഇവിടെ എന്താണ് എന്ത് ചട്ടപ്രശ്നമോ അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടണം.
അവരെയൊക്കെ മാതൃകയാക്കാവുന്ന
അങ്ങനെ ഒരു നിയമപ്രശ്നം, അതായത് ഇവർ പറയുകയാണ് ഒരു വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തി വിവാദത്തിൻ്റെ അല്ലെങ്കിൽ ഒന്നും തെളിവ് കൊളുത്തുകയല്ല ചെയ്യുന്നത്, താൻ ജോലി ചെയ്ത ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നിയമനം പൊളിറ്റിക്കലോ എന്നുള്ളത് ഒക്കെ ഈ പൊളിറ്റിക്കൽ നിയമനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന എത്രയോ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ തലപ്പത്ത് ഇരിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടാകും. അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന എത്രയോ ഉദ്യോഗസ്ഥരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചൊക്കെ അഭിപ്രായം എഴുതുന്ന എത്രയോ ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി ചെയ്യുന്ന വ്യക്തിയാണ്, ആ സർവേലൻസിൽ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിക്കൊരു അഭിനന്ദനം അർഹിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ എഴുതുന്നത് കൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്ത് പ്രശ്നമാണ് യൂത്ത് കോൺഗ്രസ് കാണുന്നത്?
ഇതിനകത്ത് ദിവ്യ എസ് അയ്യർ ആദ്യമായിട്ടല്ല ഇതുപോലെയുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത്. ഇതിനു മുമ്പ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവരവരുടെ അവരുടെ ഒരു അഭിപ്രായം അവർ പങ്കുവെക്കുകയുണ്ടായി. അവരുടെ പ്രസംഗത്തിലൂടെ പോലും അവരത് പങ്കുവെക്കുകയുണ്ടായി. അന്നൊന്നും യൂത്ത് കോൺഗ്രസ് അവർക്കെതിരെ ഒന്നും പറയാൻ തയ്യാറായില്ലല്ലോ. നമ്മൾ അവർക്കെതിരെ ഒന്നും പറയാത്ത വെച്ചാൽ അതൊക്കെ ഭരണപരമായ കാര്യമാണ്, ചിലപ്പോൾ അവരുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അതിലേക്കൊന്നും കടക്കാഞ്ഞത്. അവർ അടിസ്ഥാനരഹിതമായ കാര്യമാണ്, വസ്തുതാവിരുദ്ധമായ കാര്യമാണ് അന്ന് പറഞ്ഞതെങ്കിൽ കൂടി ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രതികരണം അവർക്കെതിരെ അന്ന് നടത്തിയിരുന്നില്ല. പക്ഷേ ഇന്നലെ നടത്തിയ വിഷയം എന്ന് പറയുന്നത് തികച്ചും പൊളിറ്റിക്കലാണ്. അദ്ദേഹം ഈ CPIM Kannur ജില്ലാ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുക്കുന്ന സമയത്താണ്, ഈ സമയത്തോടനുബന്ധിച്ചാണ് അവർ ഈ സ്റ്റേറ്റ്മെന്റ് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് പോസ്റ്റ് ചെയ്യുമ്പോൾ അത് പൊളിറ്റിക്കൽ അല്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും? ഇവര് കുറെ കാലങ്ങളായി ഇവരുടെ ഒരു സോഷ്യൽ മീഡിയയിലെ അറ്റൻഷൻ കിട്ടാനോ
അല്ല, ഞാൻ ചോദിക്കട്ടെ, നേരത്തെ ഇവരുടെ പോസ്റ്റുകളൊക്കെ ഉണ്ട്, മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നുണ്ട്, എല്ലാ ഈ ഭരണ സംവിധാനങ്ങളിൽ തുറന്ന് പറയാൻ തയ്യാറായിട്ടുള്ള വ്യക്തി തന്നെയാണ്. കാരണം ഈ നവീൻ ബാബു കേസുമായി ബന്ധപ്പെട്ട് നോക്കൂ, അന്നും വളരെ ധൈര്യം കാണിച്ചതാണ്. ആ നിലപാടെന്ന് പ്രതികരണമായി വന്നത് ഇതേ വ്യക്തിയിൽ നിന്നാണ്. അത് വളരെ ഉള്ള് തകർന്ന് കണ്ണീരോടുകൂടിയാണ് നവീൻ ബാബു സംഭവത്തിൽ പ്രതികരിച്ച ദിവ്യ എസ് അയ്യറിനെ സംബന്ധിച്ചോളം നമ്മൾ കണ്ടുള്ളൂ. അപ്പോൾ ഒരു പ്രതികരണമല്ല, പല രീതിയിലും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അതിനൊക്കെ അനുഭവം പ്രകടിപ്പിക്കുക, തൻ്റെ നിലപാടുകൾ തുറന്നെഴുതുക എന്ന് പറയുമ്പോൾ അവരുടേതായ പ്ലാറ്റ്ഫോമിൽ അവർക്ക് അനുവദനീയമായിട്ടുള്ള നിയമചട്ടങ്ങളുടെ പ്ലാറ്റ്ഫോം പരിധിയിൽ നിന്ന് തന്നെയാണ് അവർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിനെ ഏത് രീതിയിലാണ് ഭൂലോകം ഇടിഞ്ഞ് വീഴുന്ന തരത്തിലേക്ക് സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്, അപ്പോൾ അത് നിങ്ങളെപ്പോലെയുള്ള ഒരു സംവിധാനത്തിന് ചേർന്നതാണോ ശ്രീ വിജിൽ?
ഞാൻ പിന്നെ KK Ragesh പറയുന്ന പോലെ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ പറയുമ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതേ IAS ഉദ്യോഗസ്ഥ ഒരു തവണ അവരുടെ കുഞ്ഞുമായി ഒരു വേദിയിൽ പോയ ഒരു സംഭവം നിങ്ങളൊന്നും മറന്നിട്ടുണ്ടാവില്ല. അന്ന് ഈ IAS ഉദ്യോഗസ്ഥർക്കെതിരെ സൈബർ സഖാക്കന്മാർ നടത്തിയ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ഒക്കെ KK Ragesh മറന്നുപോയോ? ഇന്ന് ഞങ്ങൾ വസ്തുതാപരമായ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ച് അവരോടുള്ള വിമർശനം നമ്മൾ തുറന്നു കാണിച്ചതിൻ്റെ പേരിൽ ഈ തരത്തിൽ പിന്നെ വലിയ എന്തോ പർവ്വതീകരിച്ച് പറയുന്ന തരത്തിലേക്ക് സൈബർ അറ്റാക്കാണ്, സൈബർ ബുള്ളിംഗ് ആണ് എന്നൊക്കെ പറയുന്നത് CPM ജില്ലാ സെക്രട്ടറിക്ക് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സ്വാർത്ഥ
ഞാൻ മടങ്ങിയെത്താം. ശ്രീ രാഹുൽ ഈശ്വർ കണക്റ്റ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. രാഹുൽ ഈശ്വർ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ്, ഒന്ന് നിർത്തിയിട്ടാൽ അത്രയും നല്ലത്, ക്ലാരിറ്റി കിട്ടിയേനെ. രാഹുൽ ഈശ്വർ ഇപ്പോൾ കണ്ടുവല്ലോ, ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ദിവ്യ എസ് അയ്യർ ഒരു അല്ലെങ്കിൽ കൂടെ പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ KK Ragesh മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സംവിധാനമായിരുന്ന സമയത്തുള്ള പ്രവർത്തന ശൈലിയെക്കുറിച്ച് ഒരു വാചകം കുറിക്കുകയാണ്. 1, 2, 3 വാചകങ്ങൾ കുറിച്ചുപോയി. അതാണിപ്പോൾ ഏറ്റവും വലിയൊരു മഹാ അത്ഭുതമായും പ്രശ്നമായും പരിണമിക്കുന്നത്. കോൺഗ്രസ്സുകാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, എഴുത്തോട് എഴുത്തുകൾ വരുന്നു. അപ്പോൾ എന്ത് പ്രാകൃത നടപടിയെന്ന് ചോദിക്കുന്നു KK Ragesh. വിചിത്രമെന്ന് പറയുകയാണ് ദിവ്യ എസ് അയ്യരും.
എങ്ങനെയാണ് രാഹുൽ ഈശ്വർ ഈ വിഷയത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്?
ശ്രീ പ്രജീഷ്, ദയവായി ശ്രദ്ധിക്കുക. Central Civil Service Conduct Rules, rule number 5, 9, 12 ഇതൊക്കെയാണ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ബാധകമാകുക. അതിൽ സർക്കാരിന്റെ ഏതെങ്കിലും നയത്തെയോ പ്രകടമായ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നയത്തെയോ CPM ആണ് കോൺഗ്രസിനെക്കാട്ടി നല്ലതെന്നോ കോൺഗ്രസ് ആണ് BJPയെക്കാട്ടി നല്ലതെന്നോ പറയരുത് എന്ന് മാത്രമേ ഉള്ളൂ. അവർ വ്യക്തിപരമായ ജീവിതത്തിൽ ശ്രീ KK Ragesh പറഞ്ഞ പോലെ ഒരു പ്രൊഫഷണൽ മറ്റൊരു പ്രൊഫഷണലിനെ അഭിനന്ദിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ കാണുക, ഇതിനെയൊക്കെ എന്തിനാണ് അസഹിഷ്ണുതയോടെ കാണുന്നത്? യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടിയായ കോൺഗ്രസ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടരുത്. ഭാവിയിൽ നിങ്ങളെ കണ്ടോളാവുന്ന രീതിയിൽ ഭീഷണി മുഴക്കരുത്. ഇത് കോൺഗ്രസിന്റെ സംസ്കാരത്തിനോ ഗാന്ധിയൻ പാരമ്പര്യത്തിനോ ചേരുന്ന ഒരു കാര്യമാണോ എന്ന് ഓരോ കോൺഗ്രസ് സുഹൃത്തും ആലോചിക്കണം. ദിവ്യ എസ് അയ്യരെ പോലുള്ള പ്രതിഭയുള്ള യങ്സ്റ്റേഴ്സ് ഈ നാട്ടിൽ വളർന്നു വരുന്നത് നമ്മുടെ നാടിന്റെ പൊതു ആവശ്യമാണ്. ഇവരെ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി കാണണ്ടേ? ദിവ്യ എസ് അയ്യർ പറഞ്ഞ എന്താണ്? മുമ്പും ഇനി സൈബർ സഖാക്കൾ ആക്രമിച്ചെങ്കിൽ അവരുടെ തെറ്റ്, നിങ്ങളും അതേ തെറ്റ് വീണ്ടും ചെയ്യുന്നത് എന്തിനാ? ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മുരളീധരൻ സാറിനെ പോലൊരു വലിയ നേതാവ്, അതായത് നമ്മുടെ ലീഡറുടെ മകൻ, നമ്മളെല്ലാം ആദരിക്കുന്ന കേരളത്തിൽ എവിടെ നിന്നാലും ജയിക്കാൻ കഴിയുന്ന മുരളീധരൻ ജിയെ പോലെ ഒരു വ്യക്തി പോലും ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്നൊക്കെ പറയുന്നത് വേദനാജനകമാണ്. അതായത് ദിവ്യ എസ് അയ്യരെ പോലെ യങ്ങും വൈബ്രന്റുമായ ഒരു IAS officer അവരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടും നിലപാടും പറയുന്നതിന് അസഹിഷ്ണുത തോന്നുന്ന കാര്യമല്ല. ഞാൻ CPM വിരുദ്ധനാണ്, CPM എന്റെ വിരുദ്ധനാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ശ്രീമതി ദിവ്യ എസ് അയ്യർക്ക് അങ്ങനെ ഒരു നിലപാടുണ്ട്. അവരുടെ ഹസ്ബൻഡ് കോൺഗ്രസ്സുകാരനായി പോയി. പക്ഷേ ശബരി എന്റെ സുഹൃത്തു കൂടെയാണ്. ശബരി വേറെ, ദിവ്യ എസ് അയ്യർ വേറെ. ദിവ്യ എസ് അയ്യർക്ക് ഒരു നിലപാട് പറയാനോ അല്ലെങ്കിൽ KK രാഗേഷിനെ വ്യക്തിപരമായി ബഹുമാനിക്കാനോ
തീർച്ചയായും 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 അതിനെ ആ രീതിയിൽ തന്നെയാണ് കാണേണ്ടത്. ഇപ്പോൾ അഡ്വക്കേറ്റ് അനിൽ ബോസ് കൂടി ടെലിഫോൺ ലൈനിൽ ചെയ്യുന്നുണ്ട്. ശ്രീ അനിൽ ബോസ്, താങ്കളൊക്കെ ഇന്ന് ദീർഘ വരികളാണ് ഇട്ടിരിക്കുന്നത്, കടുത്ത വിമർശനങ്ങൾ. ഇപ്പോൾ എന്തോ മഹാസംഭവം ഉണ്ടായതുപോലെയാണ് നിങ്ങളുടെയൊക്കെ എഴുത്ത് കാണുമ്പോൾ. എന്താണ് ദിവ്യ എസ് അയ്യരുടെ ഈ വരികളിൽ കാണുന്ന പിശക്? ശ്രീ അനിൽ ബോസ്.
ദിവ്യ എസ് അയ്യർ ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ ആണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. ശബരിനാഥ് എന്ന് പറയുന്ന ഭർത്താവ് പറയുന്ന ജോലി ചെയ്യേണ്ട ആളാണ് എന്നും എനിക്ക് അഭിപ്രായമില്ല. ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് അവരവരുടെ സ്വാതന്ത്ര്യം അവരവർ വിനിയോഗിക്കുന്നതിന് ആരും എതിരല്ല. പക്ഷേ ഡിപ്പാർട്ട്മെന്റിൽ സർവീസിലിരിക്കെ തനിക്കെതിരെ ഒരു ആക്ഷേപം ഉയർന്നു എന്ന് അറിയാമോ? വസ്തു കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ദിവ്യ എസ് അയ്യർക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വരുന്നതിന് ശേഷമാണല്ലോ ഈ പിണറായി പൂജയും രാധാകൃഷ്ണൻ പൂജയും KK രാഗേഷിനെ കവചം തീർക്കലുമൊക്കെ ആയി രംഗത്ത് വരുന്നത്. അതിനുമുമ്പ് വന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഞങ്ങൾ വിമർശിക്കുന്നതിന്റെ കാരണം?
പതപ്പിക്കുകയാണോ? സോപ്പിട്ട് പതപ്പിക്കുകയാണോ?
ഇത് കേൾക്കൂ.
കെ മുരളീധരൻ പറഞ്ഞതുപോലെ സോപ്പിട്ട് പതപ്പിക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് നന്മ പറയുന്നതിൽ തെറ്റില്ല, നന്മ പറയണം. പറയേണ്ടത് ഈ ഭരിക്കുന്ന താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ പുകഴ്ത്തുന്നതിന് മാത്രമായി നന്മ മാറുന്നതാണ് പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, ഇവരെ വിഴിഞ്ഞം പോർട്ടിന്റെ MD ആക്കി വെച്ചല്ലോ ഗവൺമെന്റ്.
ഈ ഇവർക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി കൊള്ളാം, മുഖ്യമന്ത്രി നല്ലയാളാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഞാൻ എന്നെ രക്ഷകർത്താവിനെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണല്ലോ വിഴിഞ്ഞം MD post കിട്ടുന്നത്. ആ വിഴിഞ്ഞത്ത് പോയപ്പോൾ ആ വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് ഒരു വാക്കുരിയാടാൻ ഇവർക്ക് കഴിഞ്ഞില്ലല്ലോ.
ശരി അനിൽ ബോസ്, എന്തായാലും നമുക്ക് ഈ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
നിയമസഭാ സ്പീക്കറായ
നിങ്ങളൊക്കെ ഇട്ട വരികൾ അതിനെ പ്രതിപാദിച്ചുകൊണ്ടാണ് ആ പ്രതികരണം തിരിച്ച് തേടിയത്. രാഹുൽ ഈശ്വറും വിജിൽ മോഹനും അനിൽ ബോസുമാണ് പ്രതികരിച്ചത്.